ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങളറിയാതെയോ അറിഞ്ഞോ നഷ്ടപ്പെട്ടു പോയ നമ്മൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ്, അത് എത്ര കാലം പഴക്കമുള്ളതായിക്കോട്ടെ, നിങ്ങൾ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതലുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ റിക്കവറി ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഫയൽ റിക്കവറി ഫോട്ടോ റിക്കവറി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്. ടെൻ മില്യൺ പ്ലസ് ഡൗൺലോഡ്സ് ഉള്ള മുപ്പത്താറ് എം ബി മാത്രമുള്ള ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നല്ല നല്ല റിവ്യൂസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനുള്ള ആപ്ലിക്കേഷനാണ്. ഞാൻ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതൊന്ന് ലോഡാകുന്ന ടൈം എടുക്കും. നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ recover ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ടൈം നമ്മൾ കൊടുക്കുക. അതിനുശേഷം അഡ്വർടൈസ്മെൻറ്റ് എന്തെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ നിങ്ങളൊരു കുറച്ച് സമയം കഴിയുമ്പോൾ സ്കിപ്പ് ചെയ്ത് വിടുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഞാനിവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് അതിനുശേഷം നിങ്ങൾക്ക് മുകളിൽ ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം വരുന്ന അലോ റിക്കവറി പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്വിക്ക് റിക്കവറി ഫോട്ടോ, അതുപോലെ തന്നെ വാട്സപ്പ് റിക്കവറി ഉണ്ട്. നമുക്ക് വാട്സപ്പിലെ മെസ്സേജുകൾ റിക്കവറി ചെയ്തെടുക്കാം. Audio, contact, video, documents, junk files, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക്, അതുപോലെ തന്നെ നമുക്ക് റിമൂവ്ഡ് റിക്കവറി എന്ന് പറയുന്ന ഇത്ര ഓപ്ഷൻ വരുന്നുണ്ട്. ഞാനിവിടെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്തിട്ട് അലോ പെർമിഷൻ ജസ്റ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ആക്സസ് പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്കാൻ ഡിലീറ്റ് ഫയൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇതേ രീതിയിൽ recover ചെയ്തെടുക്കാം. ഒരുപാട് ഫോട്ടോസുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ളൊരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you. അപ്പോൾ നമുക്കിവിടെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇത് കണ്ടോ, ഡിലീറ്റ് ചെയ്ത് പോയ എല്ലാ ഫോട്ടോസും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം ഡിലീറ്റ് ഫോട്ടോസ് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് എണ്ണമാണ് ഇവിടെ നമുക്ക് ആയി കിട്ടിയിട്ടുള്ളത്. ഇവിടെ രണ്ടായിരത്തി സംതിങ് വാട്സപ്പ് ഫോട്ടോസ് ഉണ്ടോ, വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വാട്സപ്പ് ഫോട്ടോസ് നമുക്ക് ഇവിടെ ഹൈഡൻ ചെയ്തിട്ടുണ്ട്, ഹൈഡൻ ചെയ്യാം. കണ്ടോ, ഡിലീറ്റ് ആയി പോയത് മുഴുവൻ ഫോട്ടോസും ഇവിടെ നമുക്ക് recover ആയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.